പൂണ്ടേ നെറുകില് തലയിൽ. കുട്ടികളെ കൊണ്ട് ആദ്യം പറയിപ്പിക്കുക എന്താണ് ചാത്തൻകോഴിയുടെ പ്രത്യേകതകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്നെ ഒരുപാട് കാര്യങ്ങൾ പറയും. അതിൽ നിന്ന് വെച്ചുകൊണ്ട് നമ്മളൊരു പാട്ടുണ്ടാക്കും. ഈ കവിത ഉണ്ടാക്കിയെടുക്കുക, കവിത ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഒരു സെക്ഷനിലൊക്കെ ഇത് ഇട്ട് കൊടുക്കാൻ പറ്റുന്ന സംഭവം. അപ്പോൾ വരി ഇതാണ്: പൂണ്ടേ നെറുകില് തലയിൽ, വാലുണ്ടേ കാവടി വളവില്, തുവലുണ്ടേ പീലി കണക്കിന് പൂവൻ കോഴിക്ക്, ആഹ പൂവൻ കോഴിക്ക്. ആ പാടണം. ഓക്കെ. പൂണ്ടേ നെറുകില് തലയില്, വാലുണ്ടേ കാവടി വളവില്, തുവലുണ്ടേ പീലി കണക്കിന് പൂവൻ കോഴിക്ക്, തുവലുണ്ടേ പീലി കണക്കിന് പൂവൻ കോഴിക്ക്, ആഹാ പൂവൻ കോഴിക്ക്.
ആ പൂവൻ കോഴിക്ക്
പാട്ടുണ്ടേ പുലരും നേരം,
പുലരുന്നേരം
കൂട്ടുണ്ടേ തിന്നണ നേരം,
തിന്നണ നേരം
ശണ്ടയ്ക്കായി തയ്യാറായാൽ ജീവൻ പുല്ലാണേ,
ചണ്ടയ്ക്കായി തയ്യാറായാൽ ജീവൻ പുല്ലാണേ,
ആഹാ ജീവൻ പുല്ലാണേ.
ആഹാ ജീവൻ പുല്ലാണേ.
ഏറ്റവും അവസാനം ഈ കോഴികളുടെ പാട്ട് എന്ന രീതിയിൽ കൊക്കക്കോ കൊക്കര കൊക്കോ,
കൊക്കക്കോ കൊക്കരകൊക്കോ
കൊക്കക്കോ കൊക്കര കൊക്കോ,
കൊക്കക്കോ കൊക്കരകൊക്കോ
കൊക്കക്കോ കൊക്കോ കൊക്കോ കൊക്കര കൊക്കോ.
കൊക്കക്കോ കൊക്കക്കോ കൊക്കരകൊക്കോ.
അത് കുട്ടികളെ ഏറ്റവും അവസാനമാകുമ്പോൾ എല്ലാവരും കൂടി നമ്മൾ ചേർന്നിട്ട് ഭയങ്കര ഇൻട്രസ്റ്റീവായിട്ട് പാടും. ചെറിയ കുട്ടികളൊക്കെ ആകുമ്പോൾ അവരൊന്നും കൂടി ഇതാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് ഒരുമിച്ച് പാടാം. ഏഹ്
സ്റ്റാർട്ട് ചെയ്യല്ലേ?
റെഡി? ഇത് നമുക്കൊരു ആക്ഷനൊക്കെ കാട്ടിട്ട് പാടാം, ആക്ഷൻ സോങ് ആക്കിയിട്ട് പാടാം. കേൾക്കട്ടെ. റെഡി? പൂണ്ടേ നെറുകില് തലയില്,
പൂണ്ടേ നെറുകിൽ തലയിൽ
വാലുണ്ടേ കാവടി വളവില്,
കാലുണ്ടേ കാവടി വളവിൽ
തുവലുണ്ടേ പീലി കണക്കിന് പൂവൻ കോഴിക്ക്, തുവലുണ്ടേ പീലി കണക്കിന് പൂവൻ കോഴിക്ക്, ആഹാ പൂവൻ കോഴിക്ക്.
കോഴിക്ക് ആഹാ പൂവൻ കോഴിക്ക്
പാട്ടുണ്ടേ പുലരും നേരം,
പാട്ടുണ്ടേ പുലരും നേരം
കൂട്ടുണ്ടേ തിന്നണ നേരം,
കൂട്ടുണ്ടേ തിന്നണ നേരം
ശണ്ടയ്ക്കായി തയ്യാറായാൽ ജീവൻ പുല്ലാണേ,
ചണ്ടയ്ക്കായി തയ്യാറായ ജീവൻ പുല്ലാണേ,
ആഹാ ജീവൻ പുല്ലാണേ.
ആഹാ ജീവൻ പുല്ലാണേ.
കൊക്കക്കോ കൊക്കര കൊക്കോ,
കൊക്കക്കോ കൊക്കരകൊക്കോ
കൊക്കക്കോ കൊക്കര കൊക്കോ,
കൊക്കക്കോ കൊക്കരകൊക്കോ
കൊക്കക്കോ കൊക്കക്കോ കൊക്കോ കൊക്കര കൊക്കോ.
കൊക്കക്കോ കൊക്കക്കോ കൊക്കര കൊക്കോ.